പന്തക്കുസ്ത സമാഗതമായി കൊടുങ്കാറ്റടിക്കും പോലൊരു ശബ്ദം, അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ അവരുടെ മേൽ വന്നു നിറഞ്ഞു, അവരുടെ മേൽ വന്നു നിറഞ്ഞു.
പ്രാർത്ഥന ഉദ്ഭവിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തിൽ നിന്നാണ്. നാം പ്രാർത്ഥിക്കണമെന്ന് ദൈവം ദാഹിക്കുന്നു. സമരിയാക്കാരിയുടെ ഉദാഹരണത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു തരുന്നതും അതാണ്. പ്രാർത്ഥിക്കുന്നത് നാം ആണെങ്കിലും പ്രാർത്ഥന ആരംഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. ക്രിസ്തീയ പ്രാർത്ഥന ഒരു ഉടമ്പടി ബന്ധമാണ്. ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ളവ നമുക്ക് കൈമാറുന്നതാണ് ക്രിസ്തീയ പ്രാർത്ഥന. ഇവ വിശദമാക്കി തരുന്ന ചില ആത്മീയ സത്യങ്ങൾ നമുക്കിപ്പോൾ ഗ്രഹിക്കാം.
വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ആന്തരിക വിശുദ്ധീകരണം ശക്തമായി നടന്നാൽ മാത്രമേ വരദാനങ്ങളിൽ വളർച്ച നമുക്കുണ്ടാകുകയുള്ളൂ. സങ്കീർത്തനങ്ങളിലെല്ലാം ഉദിച്ചുയരുന്ന ഏറ്റവും വലിയ ആശയം പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ച എന്നത് സമതലത്തിലൂടെയുള്ള ഒരു യാത്രയല്ല, സമതലത്തിലൂടെയുള്ള ഒരു യാത്രയല്ല. പിന്നെ എങ്ങനെയുള്ള യാത്രയാണ്? എനിക്കപ്രാപ്യമായ അറയിൽ എന്നെ കയറ്റി നിർത്തണമേ.
പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ.
എല്ലാവരും എനിക്കപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ.
എനിക്ക് പ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ.
എന്താ അതിനർത്ഥം? ഇപ്പൊ നമ്മൾക്ക് ഉയരണമെങ്കിൽ എന്ത് ചെയ്യണം? ഉയരണമെങ്കിൽ കയറണം. കയറുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇതുണ്ടോ, ഒരു പടി കയറണമെങ്കിൽ കാല് ഉയർത്തി വെക്കണം. ഉയർത്തി വെച്ചിട്ട് താഴെ നിന്നോർത്ത് നിന്നാ പറ്റുമോ? താഴത്തെ കാലോ അത് വിട്ട് മുകളിലേക്ക് കയറണം. ഇപ്പൊ ഉയർന്നു. ഇതിനാണ് വളർച്ച, ഉയർച്ച എന്ന് പറയുന്നത്. പക്ഷെ താഴെ നിന്നുകൊണ്ട് ഇതെനിക്ക് അപ്രാപ്യമാണ്. ശരിയാണ്, ദൈവികമായിട്ടുള്ള വളർച്ചയിലേക്ക് വരുമ്പോൾ നമുക്ക് അപ്രാപ്യമായിട്ടുള്ളതാണ്. ദൈവം തന്നെ നമ്മളെ ഉയർത്തണം. അങ്ങനെയുള്ള ഉയർത്തുന്നതിൻ്റെ ആവശ്യമായ ആത്മീയ ശക്തിയാണ് പ്രാർത്ഥന. ഉയർപ്പിൻ്റെ ശക്തി, ഉയർപ്പിൻ്റെ ശക്തി തന്നെയാണ് നമ്മൾ ഉയർത്തുന്നത്. യേശുവിനെ ഉയർ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്ക് നിങ്ങളിൽ വസിക്കുന്നതിൻ്റെ ആത്മാവിലൂടെ പുതുജീവൻ നൽകും. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ആ ആത്മാവ് തന്നെയാണ് യേശുവിനെ ഉയർത്തി പിതാവിൻ്റെ വലതുവശത്തേക്ക് ആരോഹണം ചെയ്യുന്നതിന് ഉയർത്തിയത്. അപ്പോൾ എപ്പോഴും നമ്മൾ മുന്നിൽ കാണേണ്ടത് ഉയരണം, ഉയരണം, ഉയരണം. അങ്ങനെ ഉയരണമെങ്കിൽ കയറണം. നമ്മൾ പടിപടിയായി കയറണമെങ്കിൽ ആത്മീയമായ ശക്തി, ആത്മീയമായ വളർച്ച നമുക്കുണ്ടാകണം. എനിക്കപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി
പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. എനിക്ക് പ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ.
ഞാനെൻ്റെ രക്ഷാകേന്ദ്രം, ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം.
അങ്ങാണെൻ്റെ രക്ഷാകേന്ദ്രം, ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം. ഞാനങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ.
ഞങ്ങളുടെ എന്നേക്കും വസിക്കട്ടെ.
അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ.
എൻ്റെ മനസ്സിലിപ്പോൾ വരുന്നത് Catechism of Catholic Church C C സിയിൽ പാരഗ്രാഫ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്. ഈ നമ്പർ ഒന്ന് കുറിച്ച് വെച്ചോ, രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്, പാരഗ്രാഫ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്. അതിൽ പ്രാർത്ഥനയുടെ അത്ഭുതം. എന്താണ് പ്രാർത്ഥന? The wonder of prayer is revealed at the well side. കിണറ്റിൻ കരയിലാണ് പ്രാർത്ഥനയുടെ ഈ അത്ഭുത യേശു വെളിപ്പെടുത്തിയത്. വായിക്കാം നമുക്കൊന്ന്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്. അതിൽ ഈശോ കിണറ്റിൻകരയിൽ വന്ന് അവിടെ വെള്ളം കോരാൻ നിൽക്കുന്ന സമരിയാക്കാരിയോട് ആയിട്ടുള്ള സംഭാഷണത്തിൽ
ദൈവത്തിന്റെ ദാനം എന്താണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ.
ആ ആ സംഭാഷണത്തിൽ ആദ്യം ഈശോ അവളോട് ചോദിച്ചു. എന്ത് ചോദിച്ചു? എനിക്ക് കുടിക്കാൻ തരിക. ഇപ്പോൾ ആര് ആരോടാണ് ചോദിക്കുന്നത്? ആദ്യം ഈശോ സമരിയാക്കാരിയോടാണ് ചോദിക്കുന്നത്, എനിക്ക് കുടിക്കാൻ തരിക. ഈ പാരഗ്രാഫ് വായിക്കുന്നത് കേൾക്കാം.
വെള്ളം തേടി നാം എത്തുന്ന കിണറ്റിങ്കൽ വെച്ചാണ് പ്രാർത്ഥനയാകുന്ന മഹാവിസ്മയം നമുക്ക് അനാവൃതമാകുന്നത്. അവിടെ ഓരോ മനുഷ്യജീവിയെയും കണ്ടുമുട്ടാൻ ക്രിസ്തു വന്നു ചേരുന്നു. അവിടുന്നാണ് ആദ്യം നമ്മെ തേടി വന്ന് നമ്മോട് ദാഹജലം ആവശ്യപ്പെടുന്നത്. യേശുവിന് ദാഹിക്കുന്നു. നമ്മെപ്പറ്റി ദൈവത്തിനുള്ള ആഗ്രഹത്തിൻ്റെ അഗാധതയിൽ നിന്നുയരുന്നതാണ് അവിടുത്തെ അഭ്യർത്ഥന. നാം മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ദൈവത്തിൻ്റെ ദാഹവും നമ്മുടെ ദാഹവും തമ്മിലുള്ള സമാഗമമാണ് പ്രാർത്ഥന. നാം ദാഹിക്കണമെന്ന് ദൈവം ദാഹിക്കുന്നു.
നാം ദാഹിക്കണമെന്ന് ദൈവം ദാഹിക്കുന്നു. ഇവിടെ ആരുടെ ദാഹമാണ് ആദ്യം? ആരുടെ ദാഹമാണ് ആദ്യം? ദൈവത്തിൻ്റെ ദാഹമാണ്. ദൈവം ആർക്ക് വേണ്ടി ദാഹിക്കുന്നു? നമുക്ക് വേണ്ടി ദാഹിക്കുന്നു. അങ്ങനെ ദാഹിച്ച് യേശു ഇതാ ആ ഒരു ആത്മാവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. പക്ഷേ ആത്മാവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥ പാപം മൂലം ദൈവത്തിൽ നിന്നും അകന്നു പോയിരിക്കുന്നത് കൊണ്ട് ദൈവത്തിൽ നിന്ന് അകലാനാണ് സ്വാഭാവികമായ ഒരു പ്രവണത. Thank you. പ്രവണത പ്രവണത പാപം ചെയ്തത് മൂലം, ആദ്യ പാപം മൂലം ഉണ്ടായ ഒരു ഒരു എഫക്റ്റ് എന്താ? എന്താണ് ആദ്യ പാലം പാപം മൂലമുണ്ടായ ഒരു പരിണത ഫലം? ആദവും ഹവയും ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. അങ്ങനെ അകന്നു പോകുന്ന അവരുടെ അടുക്കലേക്ക് ദൈവം കടന്നു വന്നുകൊണ്ട്, ആദം നീ എവിടെയാണ്? കണ്ടോ? അപ്പോൾ ആദം പതുക്കനെ ആ മരത്തിന്റെ മറവിൽ നിന്നും വരികയാണ്. ഇവിടെ ആരാ മുൻകൈ എടുക്കുന്നത്? ദൈവം. ഇതാണ് പ്രാർത്ഥന. അപ്പൊ പ്രാർത്ഥന, എല്ലാ പ്രാർത്ഥനയും ഉദ്ഭവിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തിൽ നിന്നാണ്, അല്ലേ? ചിലപ്പോൾ നമ്മൾക്ക് രാത്രി കിടന്നുറങ്ങുന്ന നേരത്ത് പെട്ടെന്ന് നമ്മൾ ആരോ നമ്മളാരോ നമ്മളെ ആരോ വിളിച്ചുണർത്തി ഇരുത്തി പ്രാർത്ഥിപ്പിക്കുന്നു എന്നൊക്കെ തോന്നാറില്ലേ? അല്ലെങ്കിൽ എന്തോ ഒരു ശക്തി നമ്മളെ ചാപ്പലിലേക്ക് അങ്ങ് വലിച്ചുകൊണ്ട് പോണതായിട്ടും. ഏ ഇതാണ് പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പ്രാർത്ഥന വിജയിക്കണമെങ്കിൽ, പ്രാർത്ഥനയിൽ ശക്തമായ ലഹരി ഉണ്ടാകണമെങ്കിൽ, ഒരു പ്രാർത്ഥനാ ലഹരി, അതായത് എത്രത്തോളം പ്രാർത്ഥിക്കുന്നു അത്രത്തോളം കൂടുതൽ പ്രാർത്ഥിക്കാൻ തോന്നുന്ന ഒരു ലഹരി, അതിന് ഇത്തരത്തിലുള്ള ദൈവിക രഹസ്യങ്ങൾ, ദൈവിക സത്യങ്ങൾ നമ്മൾ പഠിക്കണം. അതിൻ്റെ പ്രഥമ പാഠം ഇതാണ്: പ്രാർത്ഥന തുടങ്ങുന്നത് ദൈവത്തിൽ നിന്നാണ്. പ്രാർത്ഥിക്കുന്നത് നമ്മളാണ്, എന്നാൽ അതിൻ്റെ ആരംഭം ദൈവത്തിൽ നിന്നാണ്. ദൈവം നമ്മളുടെ ഹൃദയത്തിൽ വസിച്ചിരുന്ന ദൈവം തന്നെ നമ്മോട് ചോദിക്കുകയാണ്, എനിക്ക് കുടിക്കാൻ തരിക, എനിക്ക് ദാഹിക്കുന്നു. ആദ്യം നമ്മൾ തിരസ്കരിക്കാം, ഓ എനിക്കിപ്പോൾ സമയമില്ല. ഏ നമ്മുടെ മനസ്സിൽ സാവധാനം ദൈവത്തിൻ്റെ ശബ്ദം വീണ്ടും വീണ്ടും നമ്മളെ പിടിച്ചുണർത്തുന്നു. സമരിയാക്കാരി ആദ്യം പറഞ്ഞു, ഞാൻ കുടിക്കാൻ തരില്ല. ഈശോ പറഞ്ഞു, ദൈവത്തിൻ്റെ ദാനമെന്തെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ, if you know what is the gift of God, ദൈവത്തിൻ്റെ ദാനമെന്തെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ, നിന്നോട് കുടിക്കാൻ ചോദിക്കുന്നവൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ, നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം നൽകുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അവള് പറയാണ്, ആ എന്നാൽ ആ ജലം, ഇപ്പൊ ആരാ പ്രാർത്ഥിക്കുന്നേ? ഇപ്പൊ ആ സ്ത്രീയാ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ആ ജലം എനിക്ക് തരിക. അപ്പോ ഇതിനെ പ്രാർത്ഥനയുടെ വലിയ രഹസ്യമായിട്ടാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നുകൂടി ശ്രദ്ധിച്ച് വായിക്കുക. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്.
ദൈവത്തിന്റെ ദാനം എന്താണെന്ന്
ദൈവത്തിന്റെ, എല്ലാവരും ഒന്ന് ഏറ്റു പറഞ്ഞാലോ? ഏ ദൈവത്തിന്റെ ദാനമെന്തെന്ന്
നീ അറിഞ്ഞിരുന്നെങ്കിൽ, വെള്ളം തേടി നാം എത്തുന്ന കിണറ്റിങ്കൽ വെച്ചാണ് പ്രാർത്ഥനയാകുന്ന മഹാവിസ്മയം നമുക്ക് അനാവൃതമാകുന്നത്.
നീ അറിഞ്ഞിരുന്നെങ്കിൽ
അവിടെ ഓരോ മനുഷ്യജീവിയെയും കണ്ടുമുട്ടാൻ ക്രിസ്തു വന്നു ചേരുന്നു. അവിടുന്നാണ് ആദ്യം നമ്മെ തേടി വന്ന് നമ്മോട് ദാഹജലം ആവശ്യപ്പെടുന്നത്. യേശുവിന് ദാഹിക്കുന്നു. നമ്മെപ്പറ്റി ദൈവത്തിനുള്ള ആഗ്രഹത്തിന്റെ അഗാധതയിൽ നിന്നുയരുന്നതാണ് അവിടുത്തെ അഭ്യർത്ഥന. നാം മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ദൈവത്തിന്റെ ദാഹവും നമ്മുടെ ദാഹവും തമ്മിലുള്ള സമാഗമമാണ് പ്രാർത്ഥന. നാം ദാഹിക്കണമെന്ന് ദൈവം ദാഹിക്കുന്നു.
ഇതാണ് ഒരു വളരെ പ്രധാന ഘടകം. ഇത് നമ്മൾ മനസ്സിലായി കഴിഞ്ഞാൽ ഇന്നു മുതൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വലിയ ഒരു ഉന്നതി ഉണ്ടാകും. നമുക്ക് അപ്രാപ്യമായ പാറയിൽ കയറാനായിട്ട് ദൈവം തന്നെ നമ്മളെ കൈപിടിച്ച് ഉയർത്തുന്ന ദൈവം വന്നിട്ട് മുകളിൽ നിന്നിട്ട് പറയാണ്, വരുവിൻ, ഞാൻ നിന്നെ ഉയർത്താം. അങ്ങനെ ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ വരണം. ഇനി മറ്റൊരു രഹസ്യം അറിയേണ്ടത്, ക്രിസ്തീയ പ്രാർത്ഥനയിൽ വലിയൊരു ഘടകം, ക്രിസ്തീയ പ്രാർത്ഥന ഒരു ഉടമ്പടി ബന്ധമാണ്. ഒരു ഉടമ്പടി പ്രകാരം ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നമ്മിലേക്ക് കൈമാറുന്നതാണ് ക്രിസ്തീയ പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ, ഉദാഹരണത്തിന് നമ്മൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിൽ പങ്കുചെല്ലാൻ വരുമ്പോൾ എന്താ നമ്മുടെ മനോഭാവം? നമ്മൾ എന്തിനാണ് അവിടെ വന്നിരിക്കുന്നത്? നമ്മൾ അവിടെ കരഞ്ഞു കരഞ്ഞു കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നാ എന്തെങ്കിലും നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് തരുന്നതാണോ? അല്ല, മറിച്ച് നമ്മൾ അവിടെ വരുന്നതിന് മുൻപ് കർത്താവ് നമ്മളെ കാത്തിരിക്കുകയാണ്. എന്നിട്ട് എന്താ കർത്താവ് തരുന്നത്? ഇതാ, ഇതെൻ്റെ രക്തമാകുന്നു, നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ രക്തം, നിങ്ങൾ ഇത് വാങ്ങി പാനം ചെയ്യുവിൻ. ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങളിത് വാങ്ങി ഭക്ഷിക്കുവിൻ. നമ്മുടെ പ്രതികരണം എന്താണ്? കർത്താവ് ഇവിടെ നിന്നുകൊണ്ട് നമ്മളുടെ അടുത്തേക്ക് നീട്ടുകയാണ്, നിങ്ങളിത് വാങ്ങിക്കുടിക്കുവിൻ. അപ്പോൾ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? കൈ നീട്ടൂല്ലേ? എല്ലാവരും ഒന്ന് എൻ്റെ അടുത്തേക്ക് കൈ നീട്ടിയേ. എല്ലാവരും ഒന്ന് കൈ നീട്ടി പിടിച്ചോ. എല്ലാവരും ഇങ്ങനെ കൈ നീട്ടി പിടിച്ചോ. കർത്താവ് ഇവിടെ നിൽക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുക, കൈ നീട്ടി പിടിക്കുക. ഇപ്പൊ കർത്താവ് മുൻകൂട്ടി തയ്യാറെടുത്ത് നമുക്ക് നൽകുകയാണ്, ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ ഇത് വാങ്ങി ഭക്ഷിക്കുക. ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങൾ ഇത് വാങ്ങി കുടിക്കുക. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, എല്ലാവരും ഒന്ന് പിടിച്ചോ. പിടിച്ചു ഇല്ലേ? സ്വീകരിച്ചോ സ്വീകരിച്ചോ സ്വീകരിച്ചു. വെയിറ്റ്. ഇപ്പൊ എന്താ നിങ്ങൾ കൈ, എന്താ കൈ ഇങ്ങനെ നീട്ടി വെക്കുന്നതിൻ്റെ അർത്ഥം?
യാചനയാണില്ലേ? യാചന എന്തിനുള്ള യാചനയാണ്? ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഉടമ്പടി പ്രകാരം നമ്മുടെ അവകാശമായ എന്തോ നമ്മളിലേക്ക് കൈമാറുന്നതിന് വേണ്ടി നമ്മൾ കൈനീട്ടുന്നു. Thank you. മനസ്സിലായോ ക്രിസ്തീയ പ്രാർത്ഥനയുടെ വ്യത്യാസം? എന്ത് വ്യത്യാസമാണ്! നമ്മൾക്ക് അവകാശമായി വാഗ്ദാനപ്രകാരം ദൈവം തന്നിരിക്കുന്ന ഉടമ്പടിയുടെ കൈമാറ്റമാണ് ക്രിസ്തീയ പ്രാർത്ഥന. ഈ ബോധ്യത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അതാണ് ഈശോ പറഞ്ഞത്, നീ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടങ്ങനെ വിശ്വസിക്കണം? കാരണം ഇത് ദൈവം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, ദൈവം നമുക്ക് തന്നു കഴിഞ്ഞിരിക്കുന്നു. വായിക്കാം. രണ്ടായിരം ക്രൈസ്തവ പ്രാർത്ഥന.
ക്രൈസ്തവ പ്രാർത്ഥന ദൈവവും മനുഷ്യനും തമ്മിൽ ക്രിസ്തുവിലുള്ള ഉടമ്പടി ബന്ധമാണ്.
കറക്റ്റ്. എല്ലാവരും ഒന്ന് എഴുതിയെടുത്ത വേണമെങ്കിൽ ഇത്, അല്ലെങ്കിൽ ശബ്ദമുയർത്തിയേറ്റ് പറയുകയും എഴുതുകയും ചെയ്തോ.
ക്രൈസ്തവ പ്രാർത്ഥന
ക്രൈസ്തവ പ്രാർത്ഥന
ദൈവവും മനുഷ്യനും തമ്മിൽ
ദൈവവും മനുഷ്യനും തമ്മിൽ ക്രിസ്തുവിലുള്ള ഉടമ്പടി ബന്ധമാണ്.
ക്രിസ്തുവിലുള്ള ഉടമ്പടി ബന്ധമാണ്. അത് ദൈവത്തിൻ്റെയും മനുഷ്യന്റെയും പ്രവൃത്തിയാണ്.
അത് ദൈവത്തിൻ്റെയും മനുഷ്യന്റെയും പ്രവൃത്തിയാണ്.
പരിശുദ്ധാത്മാവിൽ നിന്നും
പരിശുദ്ധാത്മാവിൽ നിന്നും
നമ്മിൽ നിന്നും പുറപ്പെടുന്നതും
നമ്മിൽ നിന്നും പുറപ്പെടുന്നതും
മനുഷ്യനായിത്തീർന്ന
മനുഷ്യനായി തീർന്ന ദൈവപുത്രന്റെ
ദൈവപുത്രന്റെ മാനുഷിക മനസ്സുമായുള്ള ഐക്യത്തിൽ പിതാവിൻ പക്കലേക്ക് പൂർണ്ണമായും തിരിയുന്നതുമാണത്.
ഈ ഉടമ്പടി ദൈവം നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ ഉടമ്പടി പ്രകാരമുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനം നമ്മിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നു. ആ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, നമ്മൾ തുറന്നു കൊടുക്കണം, നമ്മൾ കൈമാറാൻ വേണ്ടി നമ്മുടെ നമ്മളിലേക്ക് അത് സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ കൈ നീട്ടണം. അങ്ങനെയുള്ളതിനെ ഒരു യാചനയാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പോൾ നമ്മൾ ഇതെല്ലാം ആണെങ്കിലും നമ്മൾ ശരിക്കും ഈ ബോധ്യത്തോടു കൂടിയാണോ പ്രാർത്ഥിക്കുന്നത്? അതുകൊണ്ടാണ് നമ്മളുടെ പ്രാർത്ഥനകൾ അയ്യോ എന്തോരം പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കണില്ലല്ലോ.
കുറേ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പ്രാർത്ഥിക്കണം, പക്ഷെ കുറേ പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം പോരാ. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് ബോധ്യത്തോടു കൂടി പ്രാർത്ഥിക്കണം, എന്ത് ഉറപ്പോടു കൂടി പ്രാർത്ഥിക്കണം, എന്ത് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. ഇതാണ് ഉയരേണ്ട ഒരു ഘടകം. നമ്മൾ വളർച്ച എന്ന് പറയുന്നത് അതാണ്. ഈ ഒറ്റ ബോധ്യം മതി, ഈ ഉടമ്പടിയുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ബോധ്യം മതി നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ശക്തമായിട്ട് ഉയരുന്നതിന്. ഉടമ്പടിയാണ് നമ്മുടെ ആത്മാവിനെ നങ്കൂരമടിക്കുന്നു എന്നാ പറയുന്നത് പൗലോസ് ശ്ലീഹ. അത് അല്പം വിശദീകരിക്കേണ്ട ഒരു ഭാഗമാണ്. ആ വിശദാംശത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഈ അടുത്ത പാരഗ്രാഫ് കൂടി ഒന്ന് പറയാം. ഉടമ്പടി പ്രകാരം പ്രാർത്ഥനയുടെ മൂന്നാം ഒരു മൂന്നാമത്തെ ഒരു ഘടകം കൂടി പറയാം നമ്മുടെ പ്രാർത്ഥനയ്ക്ക്. ഈ യെസ് എത്ര പാരഗ്രാഫ്?
രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്.
രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്.
അനന്ത നന്മയായ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനോടും പരിശുദ്ധാത്മാവിനോടും ദൈവമക്കൾക്കുള്ള സജീവ ബന്ധമാണ് പുതിയ ഉടമ്പടിയിൽ പ്രാർത്ഥന. പരിശുദ്ധ രാജകീയ ത്രിത്വത്തിന് മുഴുവനും സമ്പൂർണ്ണ മനുഷ്യചേതനയുമായുള്ള ഐക്യമാണ് ദൈവരാജ്യത്തിന്റെ കൃപാവരം. ത്രൈശുദ്ധ ദൈവത്തിന്റെ സാന്നിധ്യത്തിലും അവിടുത്തോടുള്ള കൂട്ടായ്മയിലുമായിരിക്കുന്ന ശീലമാണ് പ്രാർത്ഥനാ ജീവിതം. ഈ കൂട്ടായ്മ എപ്പോഴും സാധ്യമാണ്. എന്തെന്നാൽ മാമോദിസ വഴി നാം നേരത്തെ തന്നെ ക്രിസ്തുവുമായി ഐക്യപ്പെട്ടു കഴിഞ്ഞവരാണ്. ക്രിസ്തുവുമായുള്ള കൂട്ടായ്മയിലായിരിക്കുകയും അവിടുത്തെ ശരീരമായ സഭയിൽ വ്യാപിക്കുകയും ചെയ്യുന്ന തോതനുസരിച്ചാണ് ഒരു പ്രാർത്ഥന ക്രിസ്തീയമാകുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന്റെ മാനങ്ങളാണ് പ്രാർത്ഥനയ്ക്കുമുള്ളത്.
ആദ്യത്തെ രണ്ട് വരി ഒന്നുകൂടി വായിക്കാം.
അനന്ത നന്മയായ പിതാവിനോടും
അനന്ത അനന്ത നന്മയായ പിതാവിനോടും
അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനോടും പരിശുദ്ധാത്മാവിനോടും ദൈവമക്കൾക്കുള്ള സജീവ ബന്ധമാണ്
യേശുക്രിസ്തുവിനോടും പരിശുദ്ധാത്മാവിനോടും ദൈവമക്കൾക്കുള്ള സജീവ ബന്ധം
ബന്ധമാണ് പുതിയ ഉടമ്പടിയിൽ പ്രാർത്ഥന.
പ്രാർത്ഥന. അതായത് പരിശുദ്ധ പരമപരിശുദ്ധ ത്രിത്വവുമായിട്ടുള്ള സജീവ ബന്ധമാണ് പുതിയ ഉടമ്പടിയിലുള്ള പ്രാർത്ഥന. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ സജീവ ബന്ധമെന്ന് പറയുന്നത്? അടുത്ത വാക്ക് ശ്രദ്ധിക്കുക, എഴുതുക.
പരിശുദ്ധ രാജകീയ ത്രിത്വത്തിന്
പരിശുദ്ധ രാജകീയ ത്രിത്വം, the royal trinity, the holy and royal trinity is united with our soul. പരിശുദ്ധ രാജകീയ ത്രിത്വം
ത്രിത്വത്തിന് മുഴുവനും സമ്പൂർണ്ണ മനുഷ്യചേതനയുമായുള്ള ഐക്യമാണ് ദൈവരാജ്യത്തിന്റെ കൃപാവരം.
ശ്രദ്ധിച്ചോ? എല്ലാവരും ഒന്ന് എഴുതിയത്, ആ വാക്ക് എല്ലാവരും ഒന്ന് എഴുതിയേ.
പരിശുദ്ധ രാജകീയ ത്രിത്വത്തിന് മുഴുവനും
പരിശുദ്ധ രാജകീയ ത്രിത്വം നോടി.
പരിശുദ്ധ രാജകീയ ത്രിത്വത്തിന് മുഴുവനും
പരിശുദ്ധ രാജകീയ ത്രിത്വത്തിന് മുഴുവനും
സമ്പൂർണ്ണ മനുഷ്യചേതനയുമായുള്ള ഐക്യമാണ്
സമ്പൂർണ്ണ മനുഷ്യചേതനയുമായിട്ടുള്ള ഐക്യം അല്ലെങ്കിൽ ലയനമാണ്
ഐക്യം ദൈവരാജ്യത്തിന്റെ കൃപാവരം.
ദൈവരാജ്യത്തിന്റെ കൃപ. കൃപ. കർത്താവേ ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കില്ലേ? എന്താ അതിൻ്റെ അർത്ഥം? എന്താണ് കൃപ എന്ന വാക്കിൻ്റെ നിർവചനം? What is grace? കൃപ. അതൊന്ന് എഴുതിക്കോ. കൃപ എന്നാൽ ദൈവികത മാനുഷികതയിൽ ലയിക്കുന്നതിനെ കൃപ എന്ന് പറയുന്നു. ദൈവികത മാനുഷികതയിൽ ലയിക്കുന്നതിനെ കൃപ എന്ന് പറയുന്നു. ദൈവികത മാനുഷികതയിൽ ലയിക്കുന്നു. എന്താ ദൈവികത? പരമപരിശുദ്ധ ത്രിത്വം, രാജകീയ ത്രിത്വം മുഴുവനും, അതാണ് ദൈവികത. മാനുഷികത മനുഷ്യന്റെ ആത്മാവിലേക്ക്, മനുഷ്യന്റെ ആത്മാവും മനസ്സും ശരീരവും അവൻ്റെ ആത്മാവിലേക്ക് ലയിക്കുന്നു. ആ പ്രോ അതാണ് കൃപ എന്ന് പറയുന്നത്. അപ്പൊ കർത്താവ് ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ത്രിത്വവും നമ്മുടെ ആത്മാവും തമ്മിലുള്ള ലയനത്തിൽ നമ്മൾ ജ്വലിപ്പിക്കുന്നു എന്നർത്ഥം. ആ ലയനത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്നു എന്നർത്ഥം. ആ ലയനത്തിന് വേണ്ടി നമ്മൾ ദാഹിക്കുന്നു എന്നർത്ഥം. ഒന്നുകൂടി വായിച്ചേ. രാജകീയ,
പരിശുദ്ധ രാജകീയ ത്രിത്വത്തിന് മുഴുവനും
എല്ലാവരും ഒന്ന് ഏറ്റു പറഞ്ഞേ.
സമ്പൂർണ്ണ മനുഷ്യചേതനയുമായുള്ള ഐക്യമാണ് ദൈവരാജ്യത്തിന്റെ കൃപാവരം.
ത്രിത്വ എന്ന് പാടിയത് നമ്മൾ വർഷങ്ങളായിട്ട് പാടുന്ന ഒരു ഗാനമുണ്ട്. ഈ ആദ്യത്തെ ആന്തരിക വിശദീകരണ പ്രാർത്ഥനകളിലെല്ലാം ധ്യാനങ്ങളിലെല്ലാം നമ്മൾ പറഞ്ഞിരുന്ന അതേ ആശയം തന്നെയാണിത്.
ത്രിത്വൈക ദൈവമേ, അങ്ങന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാനറിയുന്നു. അങ്ങയെ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ ഈ ഭൂവിൽ സാധ്യമല്ല. ത്രിത്വൈക ദൈവമേ, അങ്ങന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാനറിയുന്നു.
ഒന്ന് കുരിശ് വരച്ചേ, ഒന്ന് കുരിശ് വരച്ചേ എല്ലാവരും. സാവധാനം സാവധാനം. ആ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക. ആ അവിടെ നിർത്തുക, അവിടെ കൈവയ്ക്കുക. കണ്ടോ, എവിടെയാ തമ്പുരാൻ? നമ്മുടെ ഹൃദയത്തിൽ. കണ്ടോ, ആരാണ് ഈ തമ്പുരാൻ? എന്താ ഈ തമ്പുരാന്റെ പേര്? അതാണ് ഇനി ശേഷഭാഗം. നിങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ഇനി ഒന്ന് മറിച്ച്, ഇതിനൊന്ന് മറിച്ച് വരയ്ക്കാം എന്ന് പറഞ്ഞാൽ ഈ അവസാനം മുതലൊന്ന് ആരംഭിക്കാം. ഏ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഉള്ള ഞങ്ങളുടെ തമ്പുരാനെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ. ഇപ്പൊ കുറച്ചുകൂടി ക്ലിയർ ആയില്ലേ? ഏ ഒന്നുകൂടി, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ ഞങ്ങളുടെ കുരിശ് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ. എവിടെയാ ശത്രു? എവിടെയാ തമ്പുരാൻ? ഹൃദയത്തിൽ. ഓക്കെ, പ്രാർത്ഥനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇത്രയും മനസ്സിലാക്കുക. ഒന്ന്, ദൈവം തന്നെയാണ് പ്രാർത്ഥന, അല്ലെങ്കിൽ ആ പ്രാർത്ഥനയുടെ ചൈതന്യം, പ്രാർത്ഥനയുടെ പ്രേരണ ദൈവത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. പ്രാർത്ഥിക്കുന്നത് നമ്മളാണെങ്കിലും അതിൻ്റെ ആദ്യ ഇനിഷ്യേഷൻ, തുടക്കം ദൈവത്തിൽ നിന്നാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. രണ്ട്, ക്രിസ്തീയ പ്രാർത്ഥന ഒരു ഉടമ്പടി ബന്ധമാണ്. ഉടമ്പടി പ്രകാരം നമുക്ക് അവകാശമായിട്ടുള്ളത് കർത്താവ് നമുക്ക് നൽകുകയാണ്. ഇനി മൂന്നാമത്തേത്, ആ ഉടമ്പടി പ്രകാരം ത്രിത്വം, രാജകീയ പരിശുദ്ധ രാജകീയ ത്രിത്വം ഓരോ മനുഷ്യ ചേതനയിലും പൂർണ്ണമായി ലയിച്ചു ചേർന്നിരിക്കുന്നു. ഈ വിശ്വാസവും ബോധ്യവും എപ്പോഴും നമ്മളിൽ ഉണർത്തുകയാണ്.